പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പ്രിയപ്പെട്ട മക്കളെ, ഒക്ടോബർ മാസം 30-ാം തീയതി പരിശുദ്ധ ജപമാല മാസത്തിന്റെ സമാപനത്തിലേക്ക് വരികയാണ്. നിങ്ങളുടെ എല്ലാ നിയോഗങ്ങളും ഈ ജപമാല മാസത്തിന്റെ സമാപന നിമിഷങ്ങളിൽ ഞാൻ സ്വർഗത്തിലേക്കെടുത്ത് ഉയർത്തുകയാണ്. പള്ളിക്കുന്ന് ലൂർദ് മാതാവിന്റെ അത്ഭുത ദേവാലയത്തിൽ എഴുന്നള്ളിയിരിക്കുന്ന, അരുളിക്കയിൽ എഴുന്നള്ളിയിരിക്കുന്ന കർത്താവായ യേശുവിനെ നിങ്ങളെല്ലാവരെയും സമർപ്പിക്കുക. നിങ്ങൾ എഴുതിയ ബൈബിളിലും പരിശുദ്ധ അമ്മയുടെ തിരുസ്വരൂപങ്ങൾക്ക് അടുത്തും ഫോട്ടോയ്ക്ക് അടുത്തൊക്കെ വെച്ചിരിക്കുന്ന 5 നിയോഗങ്ങള്, വിട്ടുമാറാത്ത ബന്ധനങ്ങള്, വിട്ടുമാറാത്ത തടസ്സങ്ങള്, കർത്താവിന്റെ ആത്മാവ് ആ കെട്ടുകളെല്ലാം പൊട്ടിക്കുക. പ്രിയപ്പെട്ട മക്കളെ, ഇതൊരു വിമോചനത്തിന്റെ പ്രാർത്ഥന ശുശ്രൂഷയാണ്. ഈ പ്രാർത്ഥന കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാ മക്കൾക്കും വിമോചനത്തിന്റെ വലിയ അഭിഷേകം ലഭിച്ചുകൊണ്ടിരിക്കുകയാണ്. മക്കളെ, നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു. ആ ഡെലിവറൻസിന്റെ, വിമോചനത്തിന്റെ വലിയ സന്തോഷം ഈ വചനം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നിങ്ങളുടെ ഹൃദയങ്ങളിൽ വന്ന് നിറയട്ടെ, നിങ്ങളുടെ ഭവനങ്ങളിൽ വന്ന് നിറയട്ടെ. നിങ്ങളുടെ ആകുലതകളും അകാരണ ഭയങ്ങളും ദുഃഖങ്ങളും എല്ലാം വിട്ടുമാറട്ടെ. പ്രത്യേകിച്ച് ഇന്ന് ഞാൻ രോഗികളെ സമർപ്പിക്കുകയാണ്. മരുന്ന് കഴിച്ചിട്ട് മരുന്ന് കഴിച്ചിട്ട് മാറാത്ത രോഗങ്ങള് പൈശാചിക പീഡകളായി ഭൂതോച്ചാടകന്മാർ കാണുന്നുണ്ട്. മരുന്ന് കഴിച്ചിട്ട് മാറാത്ത, പുറത്തു പറയാൻ പറ്റാത്ത മേഖലകളിലുള്ള രോഗപീഠകള്, ഗർഭപാത്ര സംബന്ധമായ ബുദ്ധിമുട്ടുകള്, രക്തസ്രാവ സംബന്ധമായ ബുദ്ധിമുട്ടുകള്, സോറിയാസിസ് പോലുള്ള രോഗങ്ങള്, അലർജി രോഗങ്ങള്, ഭക്ഷണം കഴിക്കാൻ പറ്റാത്ത അവസ്ഥ, പ്രോട്ടീൻ സംബന്ധമായ രോഗങ്ങള്, പാൻക്രിയാസിന്റെ രോഗങ്ങള്, അത് തൈറോയിഡിന്റെ രോഗങ്ങള്, വിട്ടുമാറാത്ത തലവേദന, തലകറക്കം, മരവിപ്പ്, കാലുവേദന, മുട്ടുവേദന, എല്ലിന്റെ തേയ്മാനം, ക്യാൻസർ, ട്യൂമർ, തളർച്ച, ഏത് നേരെ രോഗപീഠകള്, സോഡിയത്തിന്റെ ക്രമരാഹിത്യം മൂലം കടന്നു വരുന്ന അസ്വസ്ഥതകള്, പ്രത്യേകിച്ച് വാർദ്ധക്യ സംബന്ധമായ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നവര്, ഇതുമൂലം ഉണ്ടാകുന്ന അവരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന പൈശാചിക പീഡകള്, രോഗപീഡകള്, മാനസിക സംഘർഷങ്ങള്, തടസ്സങ്ങള്, അവയ്ക്കെല്ലാം ഇന്ന് മോചനം കിട്ടുക. വിശ്വസിച്ച് പ്രാർത്ഥിച്ചാൽ നിങ്ങളുടെ ഭവനങ്ങളിൽ നിന്ന് രോഗത്തിന്റെ ദുരാത്മാക്കളെ, തളർച്ചയുടെ ദുരാത്മാക്കളെ, പാപത്തിന്റെ ദുരാത്മാക്കളെ, സാത്താന്റെ ദുരാത്മാക്കളെ വിട്ടുമാറുമെന്ന് ഞാൻ വിശ്വസിക്കുക. നിങ്ങളെ കള്ളക്കേസുകളിലേക്ക് കുടുക്കി പീഡിപ്പിക്കാനും നിങ്ങളുടെ വസ്തുവിന്റെ കച്ചവടങ്ങൾ മുടക്കുന്ന ദുരാത്മാക്കളും നിങ്ങളുടെ സൽപ്പേര് കെടുത്തുന്ന, നിങ്ങളുടെ ശുശ്രൂഷകളെയും നിങ്ങളുടെ ജീവിതത്തെയും തടയാൻ പരിശ്രമിക്കുന്ന, നിങ്ങളുടെ സ്ഥാപനങ്ങളെ വളർച്ച തടയാനായി പരിശ്രമിക്കുന്ന ദുരാത്മാക്കള്, നിങ്ങൾക്ക് കാണാൻ പറ്റുന്നതും ഒളിഞ്ഞിരിക്കുന്നതുമായ ശത്രുദോഷങ്ങള്, സർപ്പദോഷങ്ങള്, തിന്മയുടെ അരൂപികള്, നാശകരമായ ജീവികളെല്ലാം ഈ ഡെലിവറൻസിന്റെ പ്രാർത്ഥനയിലൂടെ വലിയ വിമോചനം നിങ്ങളുടെ ഭവനത്തിന് ലഭിക്കുക. നിങ്ങളുടെ വീട്, നിങ്ങളുടെ പറമ്പ്, നിങ്ങളുടെ വസ്തുവകള്, അതിൻ്റെ നാലതിരുകള്, 16 കോണുകള് സർവശക്തനായ ദൈവത്തിന്റെ മഹത്വത്തിന്റെ കീഴിലേക്കാക്കിയ ഇനി സാത്താന് അവിടെ യാതൊരു റോളുമില്ല. തിന്മയ്ക്കോ ശത്രുവിനോ സർപ്പദോഷത്തിനോ കൈവശദോഷത്തിനോ കണ്ണ് വെക്കലിനോ അസൂയകൾക്കോ വാശിക്കോ ദേഷ്യത്തിനോ വെറുപ്പിനോ പകയ്ക്കോ അവിടെ യാതൊരുവിധ സ്ഥാനവുമില്ല. മക്കളെ, പുതിയൊരു അഭിഷേകമാണ്, വിമോചനത്തിന്റെ അഭിഷേകമാണ്, യേശുവിന്റെ അഭിഷേകമാണ്. വയനാട്ടിലെ പള്ളിക്കുന്നിലെ ലൂർദ് മാതാവ് നൽകുന്ന വലിയ അഭിഷേകമാണ്. ഈ അഭിഷേകം ഹൃദയം തുറന്ന് എളിമയോടെ ഇന്നേ ദിനം സ്വീകരിക്കട്ടെ. നിങ്ങളുടെ വീടിന്റെ മേലുള്ള കെട്ടുകള്, ബന്ധനങ്ങള്, പ്രത്യേകിച്ച് രോഗികള്, രോഗങ്ങള് വിട്ടുമാറട്ടെ. രോഗികളുടെ മേലുള്ള എല്ലാ തടസ്സങ്ങളും മാറട്ടെ. മരുന്ന് കഴിച്ചിട്ട് മാറാത്ത പീഡകള് യേശുനാമത്തിൽ വിട്ടുമാറട്ടെ. തളർച്ചകൾ മാറട്ടെ, സോറിയാസിസ് മാറട്ടെ, ബന്ധനമഴിയട്ടെ. തലവേദന, തൊണ്ടവേദന, തൈറോയ്ഡ്, പാൻക്രിയാസ്, കിഡ്നി രോഗങ്ങള്, ലിവർ രോഗങ്ങള്, മദ്യപാനം, അതുമൂലം കടന്നു വരുന്ന ആത്മഹത്യ ചിന്തകള്, മാനസിക രോഗങ്ങള്, ശരീര തളർച്ച, എല്ല് രോഗങ്ങള്, അങ്ങനെയുള്ള എല്ലാ അസ്വസ്ഥതകളെയും യേശുക്രിസ്തുവിന്റെ നാമത്തിൽ വിട്ടുമാറട്ടെ. പാരമ്പര്യ രോഗങ്ങള്, വിഷാദ രോഗങ്ങള്, തളർച്ചകള്, മരുന്ന് കഴിക്കാൻ പറ്റാത്ത അവസ്ഥ, പ്രത്യേക ചികിത്സ കിട്ടാത്ത അവസ്ഥ, ആ മേഖലകളിലെല്ലാം പ്രത്യേകിച്ച് വിദേശത്തുള്ള നമ്മുടെ പ്രിയപ്പെട്ട മക്കൾക്ക് കൃത്യമായി ചികിത്സ കിട്ടാതെ വേദനിക്കുന്നവര്, കൃത്യമായി ചികിത്സ കിട്ടാത്തത് മൂലം രോഗം മാറാതെ വിഷമിക്കുന്നവര്, കർത്താവായ യേശുവിന്റെ നാമത്തിന്റെ ശക്തി ഈ ഡെയിലി ഡെലിവറൻസിന്റെ പ്രാർത്ഥനയിലൂടെ വിദേശങ്ങളിലുള്ള മക്കള് നല്ല ചികിത്സ കിട്ടാതെ, ഡോക്ടറിനെ കാണാൻ പറ്റാതെ, അപ്പോയിന്റ്മെന്റ് കിട്ടാതെ, നിരാഹാരമില്ലാതെ വേദനിച്ച് വിഷമിക്കുന്നവര്, വിഷാദ രോഗം മൂലം വേദനിക്കുന്നവര്, പുറത്തു പോകാൻ പറ്റാത്ത വിധത്തിൽ ബന്ധിക്കപ്പെട്ടിരിക്കുന്ന മക്കള്, കർത്താവായ യേശുവിന്റെ അധികാരമുള്ള നാമം, ശക്തിയുള്ള നാമം, അഭിഷേകമുള്ള നാമം, ഡെലിവറൻസിന്റെ ശക്തി ഈ നിമിഷം ഈ ശുശ്രൂഷയിലൂടെ നിങ്ങളുടെ ഭവനങ്ങളിൽ വന്ന് നിറയട്ടെ, നിങ്ങളുടെ ജീവിതത്തിൽ വന്ന് നിറയട്ടെ. Hallelujah, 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 hallelujah. പ്രിയപ്പെട്ട മക്കളെ, ഇന്ന് നമുക്ക് കർത്താവ് നൽകിയിരിക്കുന്ന തിരുവചനം പ്രഭാഷകന്റെ പുസ്തകം 30-ാം അധ്യായം 15-16 വചനങ്ങളാണ്.
ആരോഗ്യം സ്വർണത്തേക്കാൾ ശ്രേഷ്ഠമാണ്. മനസ്സിന്റെയും ശരീരത്തിന്റെയും ആത്മാവിന്റെയും ആരോഗ്യം ഈ ലോകത്തുള്ള മറ്റെല്ലാറ്റിനേക്കാൾ വലുതാണ്. പ്രിയപ്പെട്ട മക്കളെ, ബലിഷ്ഠമായ ശരീരം അളവറ്റ ധനത്തെക്കാളും ബലമുള്ളതാണ്, ശ്രേഷ്ഠമാണ് മക്കളെ. ശരീരത്തിന്റെ ആരോഗ്യത്തെക്കാൾ മെച്ചപ്പെട്ട സമ്പത്തോ ഹൃദയാനന്ദത്തിലുപരിയായ സന്തോഷമോ വേറെയില്ല. ഇതാ വചനം പറയുന്നത് നമുക്ക് ശരീര സൗഖ്യമാണ്. ഇപ്പോൾ നമ്മുടെ എല്ലാ രോഗങ്ങളും, എല്ലാ പീഡകളും, എല്ലാ ബന്ധനങ്ങളും കർത്താവിന് വിട്ടുകൊടുത്തുകൊണ്ട് ഈ ഡെലിവറൻസിന്റെ പ്രാർത്ഥനയിൽ പങ്കുചേർന്ന മക്കളെ, പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ ആമേൻ. സർവശക്തന് പിതാവുമായ ദൈവമേ, അനന്തവും അഗ്രാഹ്യവുമായ അങ്ങയുടെ ശക്തിയാൽ ഈ മക്കളെ കാത്തുപാലിക്കണമേ. അങ്ങയുടെ പ്രിയപുത്രൻ ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹാ വഴി ഈ മക്കളെ രക്ഷിക്കണമേ. ആത്മീയവും ശാരീരികവുമായ എല്ലാ രോഗപീഠകളിൽ നിന്ന് ഈ മക്കളെ മോചിപ്പിക്കണമേ. ഈ മക്കളുടെ മേലുള്ള എല്ലാ ബന്ധനങ്ങളും കർത്താവായ യേശുവിന്റെ നാമത്തിന്റെ ശക്തിയാൽ പരിശുദ്ധാത്മാവാകുന്ന തൈലം കൊണ്ട് ഈ നിമിഷം അഭിഷേകം ചെയ്ത് ഈ മക്കളുടെ മേലുള്ള എല്ലാ രോഗക്കെട്ടുകള്, ബന്ധനങ്ങള്, ആദികള്, സഹനങ്ങള്, അസ്വസ്ഥതകള്, ശരീര തളർച്ചകളെല്ലാം യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ വിട്ടുമാറട്ടെ. Hallelujah, hallelujah, hallelujah. കർത്താവായ യേശുവേ, പരിശുദ്ധാത്മാവിന്റെ അഭിഷേകത്താൽ ഈ മക്കളുടെ മേൽ ആവസിച്ച്, ഇവരുടെ ശരീരത്തിന്റെ മേൽ ആവസിച്ച് ശരീരത്തെ അസ്ഥിരപ്പെടുത്തുന്ന എല്ലാ രോഗാണുക്കളെ യേശുനാമത്തിൽ ഈ നിമിഷം വിട്ടുമാറട്ടെ. പൈശാചിക പീഡകളിൽ നിന്ന് ഈ മക്കൾ മോചനം പ്രാപിക്കട്ടെ. എല്ലാ രോഗപീഠകളിൽ നിന്നും പൈശാചിക ശക്തികളിൽ നിന്നും യേശുക്രിസ്തുവിന്റെ നാമത്താൽ അവ എല്ലാം വിട്ടുമാറട്ടെ. ഈ ഡെയിലി ഡെലിവറൻസ് പ്രാർത്ഥന ഒരു ദിവ്യമായ ഔഷധമായി ഈ നിമിഷം മാറട്ടെ. അങ്ങയുടെ പ്രിയപുത്രനായ ഈശോമിശിഹായുടെ പരിശുദ്ധ നാമം വിളിച്ചപേക്ഷിച്ചുകൊണ്ട് ഈ പ്രാർത്ഥനയിൽ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്ന എല്ലാ മക്കളുടെ ജീവിതത്തിൽ നിന്ന് എല്ലാവിധ രോഗപീഠകളും തീരാവ്യാധികളും വേദനകളും ആകുലതകളും കഷ്ടതകളും ദുരിതങ്ങളും എല്ലാവിധ പൈശാചിക പീഡകളും യേശുനാമത്തിൽ നീങ്ങിപ്പോകട്ടെ. അങ്ങയുടെ മക്കൾക്ക് സൗഖ്യവും ശക്തിയും വിടുതലും പ്രാപിച്ച് ആരോഗ്യമുള്ള ശരീരത്തോടും സന്തോഷമുള്ള മനസ്സോടും പ്രസാദപരപൂർണമായ ആത്മാവോടും അങ്ങയ്ക്കും അങ്ങേ പ്രിയപുത്രനും പരിശുദ്ധാത്മാവിനും എന്നും എന്നേക്കും സ്തുതി സ്തോത്രം അർപ്പിക്കാൻ ഇടയാകുമാറാകട്ടെ. സ്തുതിച്ച മക്കളെ, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. അത്ഭുതകരമായ രോഗശാന്തി, അത്ഭുതകരമായ വിമോചനം ഡെയിലി ഡെലിവറൻസ് പ്രാർത്ഥനയിലൂടെ എല്ലാ മക്കൾക്കും ലഭിക്കട്ടെ, കുടുംബത്തിന് ലഭിക്കട്ടെ. രോഗാണുക്കൾ വിട്ടുമാറട്ടെ, തളർച്ചകൾ വിട്ടുമാറട്ടെ. പ്രിയപ്പെട്ട മക്കളെ, ഈ Daily Deliverance പ്രാർത്ഥന നിങ്ങൾ എല്ലാ ദിവസവും രാവിലെ കേൾക്കുക. എന്നിട്ട് മാറാത്ത കെട്ടുകളുണ്ടെങ്കിൽ, മാറാത്ത രോഗങ്ങളുണ്ടെങ്കിൽ 90 ദിവസം ഒരു വ്രതമായി എടുത്ത് കിടക്കുന്നതിന് മുൻപും ഈ പ്രാർത്ഥന കേൾക്കാനായിട്ട് പരിശ്രമിക്കുക. അത്ഭുതം പ്രവർത്തിക്കും. വിശ്വസിച്ച് പ്രാർത്ഥിക്കുന്നവരോടുകൂടെ അത്ഭുതങ്ങൾ ഉണ്ടായിരിക്കും മക്കളെ. നവംബർ 2-ാം തീയതി വൈകുന്നേരം 4 മണിക്ക് താമസിച്ചുള്ള പിശാച് ബഹിഷ്കരണ ശുശ്രൂഷ ആരംഭിക്കുന്നു മക്കളെ. ഇനി ആർക്കെങ്കിലും പങ്കെടുക്കാനുണ്ടെങ്കിൽ എത്രയും വേഗം അതിനെ ക്രമീകരിക്കുക. വയനാട്ടിലെ പള്ളിക്കുന്ന് പരിശുദ്ധ ലൂർദ് മാതാവിന്റെ അത്ഭുത ദേവാലയ അങ്കണത്തില് 3 ദിവസമായിരിക്കാനുള്ള വലിയൊരു അഭിഷേകമാണ് നിങ്ങൾക്ക് ലഭിക്കുന്നത്. കൂനമ്മാവ് കൺവെൻഷന് വേണ്ടി പ്രാർത്ഥിക്കുക, പൊടിമറ്റം കൺവെൻഷന് വേണ്ടി പ്രാർത്ഥിക്കുക, വാടി കൺവെൻഷന് വേണ്ടി പ്രാർത്ഥിക്കുക. പരിശുദ്ധ അമ്മ ലൂർദ് മാതാവിന്റെയും വിശുദ്ധ ഫൗസ്തീന പുണ്യവതിയുടെ തിരുശേഷിപ്പിന്റെ ശക്തിയാൽ ഇന്നെല്ലാ രോഗികളും സൗഖ്യം പ്രാപിക്കട്ടെ. എല്ലാ രോഗാണുക്കളും നിങ്ങൾ ഇന്ന് വിട്ടുമാറട്ടെ. രോഗം ബാധിച്ച് അസ്വസ്ഥമായിരിക്കുന്ന എല്ലാ മനസ്സുകൾക്ക് ഇന്ന് സമാധാനം കിട്ടട്ടെ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ ആമേൻ.